നമസ്കാരം, AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസിനെ കുറിച്ചാണ്. ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങൾ നമ്മുടെ ജനങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ലൈവ് സെക്ഷൻ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ കമന്റ് സെക്ഷനിലും പലരും ചോദിക്കാറുണ്ട് ഇതിന്റെ ദോഷവശങ്ങൾ എന്താണ്, അതുപോലെ തന്നെ ഇതിനെന്തെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ, ഇത് നമുക്ക് എമർജൻസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ടൊരു ഗർഭനിരോധന മാർഗമായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുമോ, ഇത് എത്ര ദിവസത്തിന്റെ ഉള്ളിൽ നമ്മൾ കഴിക്കണം, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി സംശയങ്ങളാണ് ജനങ്ങൾക്കിടയിലുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും അത്തരം സംശയങ്ങളൊക്കെ ഇന്നത്തെ ഈ video യിൽ ദൂരീകരിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ പൂർണ്ണമായിട്ട് കാണാം, നിങ്ങളുടെ എല്ലാ സംശയത്തിനുമുള്ള ഉത്തരം ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലെന്താന്ന് വെച്ചാൽ ഗർഭനിരോധന മാർഗങ്ങൾ പലതായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ താൽക്കാലികമായിട്ടുള്ള ഗർഭനിരോധന മാർഗങ്ങളുണ്ട്, പെർമനന്റ് ആയിട്ടുള്ള ഗർഭനിരോധന മാർഗങ്ങളുണ്ട്, പിന്നെ എമർജൻസി ഗർഭനിരോധന മാർഗങ്ങളുണ്ട്. അത് മൂന്നായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എമർജൻസി എന്ന് പറയുന്ന രീതിയിലേക്ക് വരുന്ന, അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് നമുക്കൊരു ഗർഭനിരോധനം ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ipill. ipill എന്ന് പറയുന്ന ഓറൽ contraceptive pill. അപ്പൊ ഇതാണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് ipill. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ ipill എന്ന ഗുളികയിൽ അടങ്ങിയിരിക്കുന്നത് നമുക്ക് ഫസ്റ്റ് പറയാം. അതിൽ അടങ്ങിയിരിക്കുന്നത് പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണിന്റെ അളവാണ്. അപ്പൊ അതിനെ നമ്മൾ ലിവനോർജെസ്ട്രോൾ എന്ന് വിളിക്കുന്നു. അതൊരു പ്രൊജസ്ട്രോൺ തന്നെയാണ്. അപ്പൊ ഇത് പ്രൊജസ്ട്രോൺ എന്ന ഗ്രൂപ്പിൽ പെടുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ ഇത് നൂറ്റി അമ്പത് മില്ലിഗ്രാം ആണ് ഒരൊറ്റ ഗുളികയിൽ തന്നെ ഉള്ളത്. ഓക്കെ, അപ്പൊ ആ ഒരു ഗുളിക നമ്മൾ ഒരു തവണ ഉപയോഗിച്ചാൽ മതി, നമുക്കത് ഏർലി പ്രഗ്നൻസി അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു പ്രഗ്നൻസി നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അതൊരു എഴുപത്തിരണ്ട് മണിക്കൂറിന്റെ ഉള്ളിൽ കഴിക്കണം. എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്ന് ദിവസം. ആ മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ കഴിച്ചാൽ മാത്രമാണ് നമുക്ക് പ്രഗ്നൻസി തടയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, ഒരുപാട് നേരം കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം ഒന്നുമില്ല എന്നുള്ളതും ഒരു സത്യമാണ്. പലരും ചോദിക്കാറുണ്ട്, എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പ്രഗ്നൻസിക്ക് സാധ്യത ഇല്ലാതാകുമോ അല്ലെങ്കിൽ പ്രഗ്നൻസി ഇല്ലാണ്ടാകുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സാധ്യത വളരെ കുറവാണ്. വിജയ അതായത് നമ്മുടെ പ്രഗ്നൻസി കൂടുതലായിട്ട് ഫെയിൽ ആവാനുള്ള സാധ്യത കുറവാണ്. എഴുപത്തിരണ്ട് മണിക്കൂറാണ് അതിന്റെ കറക്റ്റ് ടൈമിങ്. ആ സമയത്തിന്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ കഴിക്കേണ്ടത്. ഓക്കെ, പിന്നെ അതുപോലെ ചോദിക്കാറുണ്ട്, ഒരുപാട് തവണ ഒരു ഗുളിക ഒരു മാസത്തിൽ യൂസ് ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്ഷൽ ഇന്റർകോഴ്സ് നമുക്ക് ഒരു മാസത്തിൽ പലതവണ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ, മാസത്തിൽ ഒരു തവണ ഗുളിക കഴിച്ചാൽ മതിയോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അങ്ങനെയല്ല, ഒരു മാസത്തിൽ ഒരു ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമയത്തെ ഗർഭനിരോധന മാർഗം മാത്രമേ ആവുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ ആ ഒരു മാസത്തില് പലതവണ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്ഷൽ ഇന്റർകോഴ്സിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഗർഭനിരോധനം തടയുന്ന ഒരവസ്ഥയിലേക്ക് വരില്ല. അപ്പൊ അതിന് നിങ്ങൾ എത്ര തവണയാണോ എടുക്കുന്നത് ആ സമയത്തൊക്കെ നമ്മൾ കഴിക്കേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. അല്ലാതെ ഒരു മാസത്തിൽ ഒരു തവണ കഴിച്ചാൽ മതി എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. ഓക്കെ, പിന്നെ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാലുള്ള കോംപ്ലിക്കേഷൻസ് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസിക്കൊക്കെ ഇൻ ഫ്യൂച്ചർ പ്രഗ്നൻസിയിൽ വല്ല ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പീരീഡ്സ് ഡിലേ ആകുക അല്ലെങ്കിൽ പീരീഡ്സിൽ ഇറഗുലാരിറ്റീസ് വരിക എന്നുള്ളത് ഇതിന്റെ ഒരു കോംപ്ലിക്കേഷൻ തന്നെയാണ്. അതായത് ഒരു എമർജൻസി ആയിട്ട് ഒരു തവണ ഉപയോഗിച്ചത് കൊണ്ടൊന്നും പ്രശ്നമില്ല. പക്ഷെ തുടർച്ചയായിട്ട് നമ്മളിതിങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഇറഗുലാരിറ്റീസ്, പെട്ടെന്ന് സ്പോട്ടിങ് കാണുക, അതുപോലെ തന്നെ നമ്മുടെ പ്രഗ്നൻസി സോറി നമ്മുടെ ഈ ഒരു പീരീഡ്സ് ഡിലേ ആക്കുക, അതുപോലെ തന്നെ പീരീഡ്സിൽ ബ്ലീഡിങ് കറക്റ്റായിട്ട് ഇരുപത്തെട്ട് ദിവസത്തിന്റെ ഉള്ളിൽ ആർത്തവ ചക്രത്തിൽ വരാതിരിക്കുക എന്നുള്ളതൊക്കെയാണ് കൂടുതലായിട്ടും കാണപ്പെടാറുള്ളത്. ഓക്കെ, പിന്നെ ഇറഗുലാരിറ്റീസ്, സ്പോട്ടിങ് കാണുക, ആ രീതി ബ്ലീഡിങ് കുറയുക, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള പീരീഡ്സ് ഇറഗുലാരിറ്റീസ് നമുക്ക് കാണാനായിട്ട് തുടങ്ങും. പക്ഷെ ഇത് മരുന്ന് കഴിച്ചാലും നമ്മുടെ പ്രഗ്നൻസി, ഇപ്പൊ നമുക്ക് മരുന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു നയൻറ്റി പെർസെന്റേജ് മാത്രമേ ചാൻസസ് ഓഫ് നമുക്ക് പ്രഗ്നൻസി നെഗറ്റീവ് ആവാനുള്ള സാധ്യതയുള്ളത്. എന്നാലും ഒരു ടെൻ പെർസെന്റേജ് നമുക്കത് പോസിറ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പോസിറ്റീവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാല് ഉണ്ടാവുന്ന കുട്ടിയെ അത് ബാധിക്കുമോ എന്ന് പലർക്കും സംശയം ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. നിങ്ങളിത് മരുന്ന് കഴിച്ചാലും ഉണ്ടാകുന്ന കുഞ്ഞ് എന്ന് പറയുന്നത് കുഞ്ഞിന് അംഗവൈകല്യങ്ങളോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് കേട്ടോ. അപ്പൊ കുഞ്ഞിന്റെ വളർച്ചയെ അതൊരിക്കലും ബാധിക്കില്ല. കാരണം ഇതൊരു പ്രൊജസ്ട്രോൺ ആണ്, ഹോർമോൺ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രഗ്നൻസി, ആ ഏർലി പ്രഗ്നൻസി തടയാൻ പറ്റും എന്ന് മാത്രമേ ഇതുകൊണ്ടുള്ള ഒരു ഇതുള്ളൂ. ഓക്കെ, വൈകല്യം ഒന്നും കുഞ്ഞുങ്ങൾക്ക് വരില്ല. ഓക്കെ, അപ്പൊ ആറേഴ് ആഴ്ചയുടെ ഉള്ളിൽ തന്നെയുള്ള പ്രഗ്നൻസിയാണ് ഇതിന് തടയാനായിട്ട് സാധിക്കുള്ളൂ. അതിന് ശേഷമുള്ളതിന് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ് കേട്ടോ. അത് ആറേഴ് ആഴ്ച ഗ്രോത്ത് ഉള്ള ഗർഭം അലസി പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുമുണ്ട് കേട്ടോ. പിന്നെ ഇത് doctor ഉടെ പ്രിസ്ക്രിപ്ഷൻ ആവശ്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇല്ല, doctor ഉടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ല. നമുക്ക് നമ്മളൊരു അൺപ്രൊട്ടക്റ്റഡ് സെക്സ് സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെട്ട ഒരു വ്യക്തിക്ക് ആ ഒരു പ്രഗ്നൻസി തടയാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫാർമസിയിൽ പോയി മേടിക്കാവുന്നതാണ്. അതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പക്ഷേ ഇതൊരു എമർജൻസി പില്ലാണ്. ഈ ipill അല്ലെങ്കിൽ ഓറൽ contraceptive pill എന്ന് പറയുന്നത് ഒരു എമർജൻസി പില്ലാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതൊരിക്കലും നമുക്ക് ഡെയിലി യൂസിന് യൂസ് ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മളിപ്പോ നമ്മൾ ഒരു ഫസ്റ്റ് ചൈൽഡ് ഉണ്ടായി, അപ്പൊ അതിന് ശേഷം നമുക്കൊരു കുറച്ച് ഗ്യാപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ പലരും പ്രഗ്നൻസി കുറച്ച് ഡിലേ ആക്കി വെക്കുന്ന ആളുകളുണ്ട്. അവരുടെ ജോലി സംബന്ധമായിട്ടോ പഠിക്കാനായിട്ടുള്ള കാര്യത്തിനോ ഒക്കെ നമ്മൾ ഡിലേ ആക്കി വെക്കാറുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു പെർമനന്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊന്നും ഇത് കൊണ്ട് സാധിക്കില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് പല തരത്തിലുള്ള മറ്റു മാർഗങ്ങൾ ഉപയോഗിക്കാം. അതിലേറ്റവും നല്ലൊരു മാർഗമാണ് കോപ്പർ ടി. സ്ത്രീകളിൽ ഇടുന്ന ഒരു സംഭവമാണ് കോപ്പർ ടി. ഇത് വളരെ നല്ല ഒരു മാർഗമാണ്. പിന്നെ അതുപോലെ ഇഞ്ചക്ഷൻസ് യൂസ് ചെയ്യാം, ഗുളികകൾ യൂസ് ചെയ്യാം, ഇംപ്ലാന്റ്സ്, ഫീമെയിൽ കോണ്ടംസ് ഒക്കെ അവൈലബിൾ ആണ്. ആ രീതിയിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഹോർമോണൽ പാച്ചസുകളുണ്ട്, അത് യൂസ് ചെയ്യാം. അങ്ങനെ പലതരത്തിലെ സ്ത്രീകൾക്കുണ്ട്. പുരുഷന്മാരിൽ ഗർഭനിരോധന ഉറകൾ, കോണ്ടംസ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇതൊന്നും പറ്റാതെ പെട്ടെന്ന് ഒരു അബദ്ധ രീതിയിലൊക്കെ ഉണ്ടായത് മാത്രമേ നമുക്ക് ഓറൽ കോൺട്രാസെപ്റ്റീവ് എമർജൻസി പില്ലായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു കുറെയൊക്കെ അബദ്ധധാരണകൾ ഈ ഒരു വീഡിയോയിൽ മാറി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank.